Hello friends, welcome back to Smart Study. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ സാമൂഹ്യ ശാസ്ത്രം Onam എക്സാമിന് വന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ എല്ലാ പ്രവർത്തനങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ സിലബസ് വന്നിട്ട് ഇപ്രാവശ്യം ആദ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു, ആദ്യത്തെ എക്സാം ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ കമൻറ്റിൽ പറയണം. ചില കുട്ടികൾക്ക് എളുപ്പമായിരിക്കാം, ചിലവർക്ക് ടഫായിരിക്കാം. പക്ഷേ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇനി എങ്ങനെയാണ് എക്സാം എഴുതേണ്ടത് എന്ന്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നിർദ്ദേശങ്ങളൊന്ന് നോക്കാം. മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് പതിനഞ്ച് മിനിറ്റ് സമശ്വാസ സമയമാണ്. ഈ സമയം പ്രവർത്തനങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. തന്നിട്ടുള്ള ഏഴ് പ്രവർത്തനങ്ങളിൽ അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. തിരഞ്ഞെടുക്കുന്ന അഞ്ച് പ്രവർത്തനങ്ങളിലെ എല്ലാ ഉപപ്രവർത്തനങ്ങൾക്കും ഉത്തരം എഴുതേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏഴ് ആക്ടിവിറ്റീസ് തന്നിട്ടുണ്ടാകും, അതിൽ നിന്ന് അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി കേട്ടോ. നമുക്ക് ഓരോ പ്രവർത്തനങ്ങൾ വീതം നോക്കാം. പ്രവർത്തനം ഒന്ന്, ചിത്രം നിരീക്ഷിക്കുക. അവിടെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്, അത് നന്നായിട്ട് നിരീക്ഷിക്കാനാണ് നമ്മളോട് പറയുന്നത്. അതിലെ എ ക്വസ്റ്റ്യൻ, ചിത്രത്തിൽ നിന്ന് ഗ്രാമത്തിൻ്റെ ഏത ഏതെങ്കിലും മൂന്ന് സവിശേഷതകൾ കണ്ടെത്തി എഴുതുക. അവിടെ നമുക്കൊരു ഗ്രാമത്തിൻ്റെ ചിത്രമാണ് നൽകിയിട്ടുള്ളത്. അതിൽ നിന്ന് ഗ്രാമത്തിൻ്റെ ഏതെങ്കിലും മൂന്ന് സവിശേഷതകൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം കൃഷിയിടങ്ങൾ, ചന്തകൾ, കൂട്ടായ്മകൾ. അപ്പോൾ ഇതൊക്കെയാണ് ഗ്രാമത്തിൻ്റെ മൂന്ന് സവിശേഷതകൾ. ഉത്തരം ഞാൻ അവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് ബി ക്വസ്റ്റ്യൻ, പീലിയുടെ ഗ്രാമത്തിലെ ചന്തയ്ക്കു സമാനമായി ഇന്നു നിങ്ങളുടെ നാട്ടിൽ സാധന കൈമാറ്റത്തിന് ആശ്രയിക്കുന്ന സംവിധാനങ്ങൾ ഏതെല്ലാം? അപ്പോൾ നമ്മളോട് രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. നമുക്കോട് ഞാൻ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണം കൂട്ടുകാരെ എഴുതിയാൽ മതി. ബിയുടെ ആൻസറാണ് കടകൾ, വിപണികൾ, ഓൺലൈൻ മാർക്കറ്റിംഗ്. അടുത്തത് പ്രവർത്തനം രണ്ട്, തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത് മനുഷ്യരുടെ ഭക്ഷണ രീതിയിൽ സുപ്രധാന മാറ്റമുണ്ടാക്കി. അപ്പോൾ മനുഷ്യർ, പണ്ടത്തെ മനുഷ്യർ തീ കണ്ടുപിടിച്ചത് മുതൽ ഭക്ഷണ രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലെ എ ക്വസ്റ്റ്യൻ, തീ ഉപയോഗിക്കാൻ ശീലിച്ചതോടെ മനുഷ്യന്റെ ഭക്ഷണ സംസ്കാരത്തിൽ ഉണ്ടായ മാറ്റങ്ങളിൽ പെടാത്തത് ഏത്? തീ കണ്ടുപിടിച്ചത് മുതൽ ഭക്ഷ മനുഷ്യരുടെ ഭക്ഷണ രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ അതിൽ പെടാത്തത് ഏതെല്ലാമാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. എ വേവിച്ചു തിന്നുന്നു, ബി ചുട്ടു തിന്നുന്നു, സി പച്ചയ്ക്ക് തിന്നുന്നു, ഡി പുഴുങ്ങി തിന്നുന്നു. അപ്പോൾ ഈ വേവിച്ച് തിന്നുന്നതും ചുട്ടു തിന്നുന്നതും പുഴുങ്ങി തിന്നുന്നതും എല്ലാം എന്താണ്, തീ കണ്ടുപിടിച്ചതിന് ശേഷമുള്ളതാണ്. അപ്പോൾ ഏതാണ് ഉത്തരം? ഉത്തരം സി പച്ചക്ക് തിന്നുന്നതാണല്ലേ. ആ അപ്പോൾ തീ കണ്ടുപിടിക്കുന്നതിന് മുന്നേ ആൾക്കാരൊക്കെ പച്ചക്ക് തിന്നുകയായിരുന്നു ചെയ്തിരുന്നത്. അതിലെ ബി ക്വസ്റ്റ്യൻ, പ്രാചീന മനുഷ്യൻ്റെ തീയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയപടം നിരീക്ഷിച്ച് ക്രമപ്പെടുത്തുക. അപ്പം നമ്മളോട് അവിടെ ഒരു ആശയപടം തന്നിട്ടുണ്ട്. അത് തീ പ്രാചീന മനുഷ്യൻ്റെ തീയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ടിട്ടാണ് തന്നിട്ടുള്ളത്. അത് നമ്മളോട് നിരീക്ഷിച്ച് അതൊന്ന് ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കവിടെ കുറേ എണ്ണം തന്നിട്ടുണ്ട്. ഏതാണ് ഫസ്റ്റ്? അവിടെ നമുക്ക് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. കാട്ടുതീയിൽ പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസം ഭക്ഷണ ഭക്ഷണമാക്കി. അതാണ് ഫസ്റ്റ് തന്നിട്ടുള്ളത്. ബാക്കി നാലെണ്ണം നമ്മളോട് ക്രമപ്പെടുത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അതിന് താഴെ വരുന്നത് തീ ഉണ്ടാക്കി നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നീട് മത്സ്യം, മാംസം എന്നിവ ചുട്ടു തിന്നാൻ തുടങ്ങി. പിന്നെ വേരുകളും കിഴങ്ങുകളും ചുട്ടു തിന്നാൻ തുടങ്ങി. പിന്നെ ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങി. അപ്പം ഇങ്ങനെയാണ് അത് നാലും ക്രമപ്പെടുത്തിയിട്ട് എഴുതേണ്ടത്. നമുക്ക് അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോകാം. അടുത്തത് പ്രവർത്തനം മൂന്ന്. അവിടെ നമുക്ക് രണ്ട് ചിത്രം തന്നിട്ടുണ്ട്. ഒരു ഗോഡൗണിൻ്റെയും ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെയും ചിത്രമാണ് തന്നിട്ടുള്ളത്. അതിലെ എ ക്വസ്റ്റ്യൻ, ഇന്ന് ഭക്ഷ്യവസ്തുക്കളുടെ സംഭരണത്തെയും കൈമാറ്റത്തെയും സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. എങ്ങനെയൊക്കെ ആയിരിക്കും ആദിമ മനുഷ്യർ ഭക്ഷണം സംഭരിച്ചു വെച്ചിട്ടുണ്ടാവുക? ഒരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പം നമ്മളോട് ഇന്നത്തെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലും ഗോഡൗണിലെല്ലാമാണ് ഭക്ഷണങ്ങളെല്ലാം ഭക്ഷ്യവസ്തുക്കൾ സംഭരിച്ചു വെക്കുന്നത്. അപ്പോൾ ആദിമ മനുഷ്യർ എങ്ങനെയായിരിക്കും ഭക്ഷണം സംഭരിച്ചു വെച്ചിട്ടുണ്ടാവുക എന്നതിനെ കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം, ആദിമ മനുഷ്യർ മൺപാത്രം ഉപയോഗിച്ചും മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികളിലും ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ, മരപ്പാത്രങ്ങൾ കൂടാതെ പത്തായം പോലുള്ള സൗകര്യങ്ങളും ഉപയോഗിച്ചായിരുന്നു സാധനങ്ങൾ സംഭരിച്ചു വെച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാമാണ് ആദിമ മനുഷ്യർ സാധനങ്ങളെല്ലാം സംഭരിച്ചു വെച്ചിരുന്നത്. അതിലെ ബി ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ബി ക്വസ്റ്റ്യൻ, നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ കൈമാറ്റം ചെയ്തിരുന്ന രീതി ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? അപ്പം നാണയങ്ങൾ വരുന്നതിന് മുന്നേ സാധനങ്ങളൊക്കെ കൈമാറ്റം ചെയ്തിരുന്നു. അപ്പോൾ കൈമാറ്റം ചെയ്തിരുന്നത് ഏതു പേരിലാണ് അറിയപ്പെടുന്നത് എന്നാണ് ബി ക്വസ്റ്റ്യൻ. ഉത്തരം ബാർട്ടർ സമ്പ്രദായം. അപ്പോൾ ബാർട്ടർ സമ്പ്രദായം എന്ന പേരിലായിരുന്നു നാണയങ്ങൾ വരുന്നതിന് മുന്നേ സാധനങ്ങൾ കൈമാറ്റം ചെയ്തിരുന്നത്. പ്രവർത്തനം നാല്, നമുക്ക് അവിടെ കുറച്ച് ഉദ്യോഗസ്ഥരെയും അവരുടെ ചിത്രങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഏതാണ്? ഡോക്ടർ, കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ് രണ്ടാമത്തേത്, മൂന്നാമത്തേത് അധ്യാപിക, നാലാമത്തേത് പോലീസ്, അഞ്ചാമത്തേത് മരം വെട്ട് തൊഴിലാളി, ആറാമത്തേത് ചുമട്ട് തൊഴിലാളി. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതിലെ എ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് മാസശമ്പളമുള്ള തൊഴിലിലും ദിവസക്കൂലിയുള്ള തൊഴിലിലും ഏർപ്പെട്ടിരിക്കുന്നവരെ പട്ടികപ്പെടുത്തുക. അപ്പം നമുക്ക് അവിടെ തന്നിട്ടുള്ള ഉദ്യോഗസ്ഥരെ മാസശമ്പളമുള്ള തൊഴിലാളികളാക്കിയും ദിവസക്കൂലിയുള്ള തൊഴിലാളികളാക്കിയും പട്ടിക തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കവിടെ രണ്ട് ബോക്സ് തന്നിട്ടുണ്ട്, മാസശമ്പളം ദിവസക്കൂലി എന്ന് പറഞ്ഞിട്ട്. അതിൽ ഫസ്റ്റത്തേൽ നമുക്ക് ഒരെണ്ണം തന്നിട്ടുണ്ട് പോലീസ്. അതുപോലെ തന്നെ രണ്ടാമത്തേൽ നമുക്ക് ദിവസക്കൂലിയുള്ള പട്ടികയിൽ നമുക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളി എന്നും തന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്കൊന്ന് ഫില്ലാക്കി നോക്കാം. മാസശമ്പളം എന്നുള്ള പട്ടികയിൽ നമുക്ക് ഡോക്ടർ, അധ്യാപിക ഇതൊക്കെ എഴുതാം. അതേപോലെ ദിവസക്കൂലി എന്നുള്ള പട്ടികയിൽ ചുമട്ടു തൊഴിലാളി, മരംവെട്ട് തൊഴിലാളി എന്നും എഴുതാം. അതിലെ ബി ക്വസ്റ്റ്യൻ, തൊഴിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു ലഘു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ തൊഴിൽ എന്നതുകൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിൽ അതിനെക്കുറിച്ചിട്ട് നമ്മളോട് ഒരു ലഘു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഉത്തരം, വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. അപ്പോൾ ഇതാണ് തൊഴിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലെ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം.
അതിലെ സി ക്വസ്റ്റ്യൻ, ഓഹരി നിക്ഷേപത്തിൽ നിന്നു ലഭിക്കുന്ന വരുമാനത്തെ സൂചിപ്പിക്കുന്ന പദം തിരഞ്ഞെടുക്കുക. ഓഹരി നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തെ സൂചിപ്പിക്കുന്ന ഒരു പദം നമ്മളോട് ഈ ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലെ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. എ പലിശ, ബി ലാഭം, സി ശമ്പളം, ഡി ലാഭവിഹിതം. അപ്പോൾ ഇതൊക്കെയാണ് ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. അപ്പോൾ ഉത്തരം ഏതാണ്? അതിൻ്റെ ഉത്തരം ഡി ആണ്, ലാഭവിഹിതം എന്നാണ് ഓഹരി നിക്ഷേപത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തെ സൂചിപ്പിക്കുന്ന പദം. നമുക്ക് അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോകാം. പ്രവർത്തനം അഞ്ച്, റേഞ്ചും വൈഫൈയും ഇല്ലാതെ ഒരു ഗെയിം കളിക്കാൻ നീ എന്തു ചെയ്യും? പീലി, ഗെയിമില്ലാതെ നിങ്ങൾ എങ്ങനെ സന്തോഷിക്കും? നഗരത്തിലായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യാമായിരുന്നു? അപ്പോൾ അതൊരു കുട്ടി പീലിയോട് പറയാണ്. അപ്പോൾ പീലി പറയാണ്, നഗരത്തിനേക്കാൾ രസം ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയുകയാണ്. അപ്പം നമ്മളോട് ക്വസ്റ്റ്യൻസ് നോക്കാം. സംഭാഷണം വായിച്ചല്ലോ. എ ക്വസ്റ്റ്യൻ, പീലിയുടെ ഗ്രാമത്തിലെ വിനോദങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങളുടെ നാട്ടിലുള്ള വിനോദങ്ങളുടെ പേരെഴുതുക. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള വിനോദങ്ങളുടെ പേരെഴുതാനാണ് എ ക്വസ്റ്റ്യൻ. ഉത്തരം കൈകൊട്ടിക്കളി, കണ്ണുപൊത്തിക്കളി, ചതുരം കളി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ നാട്ടിലുണ്ടാവാറുള്ള വിനോദങ്ങളുടെ പേരുകൾ. അടുത്ത ബി ക്വസ്റ്റ്യൻ, ഓൺലൈൻ ഗെയിമുകളും പീലിയുടെ ഗ്രാമത്തിൽ കണ്ട വിനോദങ്ങളും താരതമ്യം ചെയ്ത് ഗുണദോഷങ്ങൾ വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ പീലിയുടെ ഗ്രാമത്തിലെ കളികളും അതേപോലെ ഓൺലൈൻ ഗെയിമുകളെ പറ്റിയും ഒരു ഗുണദോഷ വിവരങ്ങൾ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം നമുക്ക് പീലിയുടെ ഗ്രാമത്തിലെ വിനോദങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളും നോക്കാം. പീലിയുടെ ഗ്രാമത്തിലെ വിനോദങ്ങൾ ഗുണങ്ങൾ നോക്കാം. സ്നേഹബന്ധങ്ങൾ വളർത്താൻ സഹായിക്കുന്നു. പരസ്പരം നേരിട്ട് ആശയങ്ങൾ കൈമാറാനും കായിക ശേഷിയും വളർത്തുന്നു. അതിലെ ദോഷങ്ങൾ നോക്കാം. കാലത്തിനനുസരിച്ചുള്ള സാങ്കേതിക വിദ്യകളുടെ അറിവ് ഇല്ലായ്മ, പുത്തൻ അറിവുകളുടെ അപര്യാപ്തത. അപ്പോൾ ഇതൊക്കെയാണ് പീലിയുടെ ഗ്രാമത്തിലെ വിനോദങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളും. അടുത്തത് നമുക്ക് ഓൺലൈൻ വിനോദങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളും നോക്കാം. ഓൺലൈൻ വിനോദങ്ങൾ ഗുണങ്ങൾ: പുതിയ പുതിയ വിനോദങ്ങളുടെ കണ്ടെത്തൽ, സാങ്കേതിക വിദ്യയിൽ കൂടുതൽ അറിവ്. അടുത്ത ദോഷങ്ങൾ: കായിക ശേഷി കുറയുന്നു, പരസ്പരം സ്നേഹവും ഐക്യവും കാണാൻ കഴിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഓൺലൈൻ വിനോദങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളും. നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. അടുത്തത് പ്രവർത്തനം ആറ്. അതിലെ എ ക്വസ്റ്റ്യൻ നോക്കാം. വസ്ത്രനിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ആശയപടം പൂർത്തിയാക്കുക. അപ്പോൾ നമുക്ക് താഴെ ഒരു വസ്ത്രനിർമ്മാണ മേല മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ആശയപടം തന്നിട്ടുണ്ട്. അത് നമ്മളോട് പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ ആദ്യം വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് താഴെ പ്രകൃതിദത്ത നാരുകൾ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഒന്ന് ഇട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ കൃത്രിമ നാരുകൾ എന്നാണ് എഴുതേണ്ടത്. അതിന് താഴെ പ്രകൃതിദത്ത നാരുകൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ജന്തുജന്യ നാരുകൾ, രണ്ടാമത്തേത് നമ്മൾ സസ്യജന്യ നാരുകൾ എന്നാണ് എഴുതേണ്ടത്. അതിൽ നമ്മളവിടെ കൃത്രിമ നാരുകൾ എന്ന് എഴുതിയതിന് താഴെ പോളിസ്റ്റർ, നൈലോൺ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് പിന്നെ ജന്തുജന്യ നാരുകൾ എന്ന് എന്നതിന് താഴെ മൂന്ന് എന്നിട്ടിട്ടുണ്ട്. അത് അവിടെ നമ്മൾ പട്ടുനൂൽ എന്നാണ് എഴുതേണ്ടത്. അവിടെ നാല് എന്നിട്ടിട്ടുണ്ട്. അവിടെ കമ്പിളി എന്നാണ് എഴുതേണ്ടത്. അതിൻ്റെ ഇപ്പുറത്ത് സസ്യജന്യ നാരുകൾ പരുത്തി, ചണം എന്നും കൊടുത്തിട്ടുണ്ട്. അതിലെ ബി ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏതെങ്കിലും ഒരു കൈത്തറി വസ്ത്ര നിർമ്മാണ കേന്ദ്രത്തിൻ്റെ പേരെഴുതുക. ഉത്തരം കണ്ണൂർ കൈത്തറി. അപ്പോൾ ഒരു കൈത്തറി നിർമ്മാണ വസ്ത്ര നിർമ്മാണ കേന്ദ്രത്തിൻ്റെ പേരാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്, കണ്ണൂർ കൈത്തറി. പ്രവർത്തനം ഏഴ്, അതിലെ ക്വസ്റ്റ്യൻ, ഭക്ഷണ വിഭവവുമായി ബന്ധപ്പെട്ട് തന്നിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് പൂർത്തിയാക്കുക. അപ്പോൾ നമുക്ക് അവിടെ ഒരു തിരിച്ചറിയൽ കാർഡ് തന്നിട്ടുണ്ട്, അത് പൂർത്തിയാക്കാനാണ് നമുക്ക് എ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ ഒരു കൈതച്ചക്കയുടെ തിരിച്ചറിയൽ കാർഡാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ഹെഡിങ് ആയിട്ട് തിരിച്ചറിയൽ കാർഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. കൈതച്ചക്കയുടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഭക്ഷ്യവിഭവം കൈതച്ചക്ക, അതിൽ ജന്മദേശമാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഉത്തരങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ജന്മദേശം ബ്രസീലാണ്. അത് ഇന്ത്യയിൽ എത്തിച്ചത് ഇന്ത്യയിൽ എത്തിച്ച രാജ്യക്കാർ പോർച്ചുഗീസുകാരാണ്. വർഗം പഴവർഗമാണ്. അതേപോലെ അതിലെ ബി ചോദ്യം, ഭക്ഷ്യവിഭവങ്ങളുടെ കൈമാറ്റത്തിൻ്റെ ഫലമായി ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്ന മറ്റു ഭക്ഷ്യവിഭവങ്ങൾ പട്ടികയാക്കുക. അപ്പം നമ്മളോട് നാലെണ്ണമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ഉത്തരം മരച്ചീനി, ഉരുളക്കിഴങ്ങ്, കശുവണ്ടി, പപ്പായ. അപ്പോൾ ഇത്രയും ഭക്ഷ്യവിഭവങ്ങൾ നമ്മുടെ നാട്ടിലുള്ളതല്ല, അത് വേറെ നാട്ടിൽ നിന്ന് ഇന്ത്യയിലേക്ക് പ്രചാരം ചെയ്തു വന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ ചോദ്യങ്ങളും കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.